പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
അക്ഷര വിദ്യാഭ്യാസത്തോടൊപ്പം പ്രായോഗിക വിദ്യാഭ്യാസം കൂടി പ്രാവർത്തികമാക്കിയാലേ ജീവിതം അർത്ഥവത്താവുകയുള്ളൂവെന്ന് SNDP taluk union president TR Rajesh. SNDP യോഗം തലപ്പള്ളി യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ SSLC, +2 വിജയികൾക്ക് ശ്രീനാരായണ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘടിച്ച് ശക്തരാകൂ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ എന്ന ഗുരുവചനം ഉൾക്കൊണ്ടുകൊണ്ട് തലപ്പള്ളി യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് ശ്രീനാരായണ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാരം 2024 സംഘടിപ്പിച്ചത്. പാർലിക്കാട് ശ്രീനാരായണ ഹാളിൽ വെച്ച് ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ നടന്ന വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങ് SNDP Thalappilly union secretary TR Rajesh ഉദ്ഘാടനം ചെയ്തു.
ആ മിടുക്കരായ മിടുമിടുക്കികളായ ആ കുട്ടികൾക്കുള്ള ഒരു ആദരവ്, അവർക്കുള്ള ഒരു അംഗീകാരം, ഒരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് ഈ 2024-ലെ പ്രഥമ ശ്രീനാരായണ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം ഇന്നിവിടെ നടത്തുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങളും സമ്മാനങ്ങളും ആദരവുകളൊക്കെ വിദ്യാഭ്യാസപരമായും മറ്റ് കലാപരമായിട്ടുള്ള മറ്റ് കഴിവുകളോ അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള മറ്റ് കഴിവുകൾക്ക് വിവിധ പ്രകടനങ്ങൾക്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ വിദ്യാസംബന്ധമായിട്ടുള്ള നിങ്ങളുടെ കഴിവുകൾക്ക് ഇതിനു മുൻപും നിങ്ങൾക്ക് ഒത്തിരി ചിലപ്പോൾ അതിനുള്ള പ്രോത്സാഹനവും സമ്മാനങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രോത്സാഹനം, ഒരു സമ്മാനദാനം അല്ലെങ്കിൽ ഒരു അംഗീകാരം തന്നെയാണ് ഈ ശ്രീനാരായണ വിദ്യാഭ്യാസ പുരസ്കാരം എന്നത് യാതൊരു തർക്കവും വേണ്ട.
തലപ്പള്ളി യൂണിയൻ പ്രസിഡന്റ് MS Dharmarajan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്ലസ് 2 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം യൂണിയൻ യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറി മജീഷ് വേലൂരും SSLC വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം യൂണിയൻ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് നിഖിൽ erumapetty യും നിർവഹിച്ചു. യോഗം ബോർഡ് മെമ്പർ ശിവദാസ് VV, union വനിതാ സംഘം സെക്രട്ടറി ഷീബ വിശ്വനാഥൻ, കൗൺസിൽ അംഗങ്ങളായ ബിജു ബാബു, അനിത ശശിധരൻ, ദാസൻ, രവി, ബിനോയ് തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Parlikad.